ഇന്ന് എഴുതി തീരാത്ത അത്ര ഉണ്ട് എഴുതാൻ.
എഴുതടി,
അറിയുന്ന കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് കഴിയും.
പിന്നോട്ടില്ല പിന്നോട്ടില്ല കുഞ്ഞുണ്ണി.
മുമ്പോട്ട് മുമ്പോട്ട് മാത്രമേ ഉള്ളൂ.
ആ ടീച്ചറേ അവനെ കളിക്കാൻ വിട്ടില്ല.
വിട്ടണ്ട വിടണ്ട, ഇനി നാളെ ഇതേ അവസ്ഥ.
അവൻ ഇവിടെ നിന്ന് കരഞ്ഞു. ഇനി നാളെ നോക്കുക, അവനെ ആദ്യം കളിക്കാൻ വിടും. എങ്ങനെ? അവൻ ഒറ്റയ്ക്ക് കളിക്കാൻ വിടും.
ഞാനൊരു
ഇല്ല കുഞ്ഞുണ്ണിയെ? ആ ബാക്കിയുള്ളവരെ പഠിപ്പിക്കുമ്പോൾ കുഞ്ഞുണ്ണീനെ ഒറ്റയ്ക്ക് കളിക്കാൻ വിടും. അവൻ അത്രയ്ക്ക് പഠിച്ചിട്ട് ഇവിടുന്ന് പോവുക. അതടങ്ങും അല്ലേ? ഇന്നലത്തെ പകരം ഇന്നത്തെ പകരം നാളെ വീട്ടും അല്ലേ? കുട്ടി മുഴുവൻ പഠിച്ചോ? കാണാണ്ട് പഠിച്ചോ?
കാര്യം പറയട്ടെ നിങ്ങളടുത്ത്.
പഠിക്കുവോ?
പിന്നെന്താ,
പോണില്ലേ? പണി പാളിയോ?
നാളെ സ്കൂളിലേക്ക് പോണ്ട.
അതപ്പോ കഥ.
ഇന്ന് സ്കൂളിലേക്ക് പോണോ?
ഇത് ഞാൻ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് ഇതപ്പോ കഥയുണ്ടായത്. എന്താ
നാളെ പോണം.
അങ്ങനെ പറയരുത് കുഞ്ഞുണ്ണി.
നിങ്ങളുടെ
കേട്ടോ, കുട്ടി പോയിട്ട് പഠിക്കുക, ഫുള്ള് പറഞ്ഞു കൊടുക്കുക, ടീച്ചർ ഞെട്ടണം നാളെ. ആ ആത്മജ ഛേ, എൻ്റെ പേര് മറന്നില്ല ദേവി.
ആർജിത്ത് കുട്ടിയുടെ പേര്
അന്നാ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി എന്ന് വിളിച്ച് വിളിച്ച് എനിക്ക് ഓർമ്മ കിട്ടണ്ടത് കേട്ടോ.
കുഞ്ഞുണ്ണി മാത്രല്ല, ഞാൻ കുഞ്ഞുണ്ണി വിളിക്കും, ബാക്കിയുള്ളവർ വാവേ വിളിക്കും.
ആർജിത്ത് അടിപൊളിയാണ് എന്ന് പറയണം
ഏതാ ഇഷ്ടം? കുഞ്ഞുണ്ണിയെ ഇഷ്ടം, വാവേ ഇഷ്ടം?
കേട്ടോ. കുഞ്ഞുണ്ണി അടിപൊളിയാണ്, മിടുക്കനാണ് എന്ന് പറയണം
കുഞ്ഞുണ്ണിയെ ഇഷ്ടം? കുഞ്ഞുണ്ണി മാഷാണേ, കുഞ്ഞുണ്ണി മാഷേ.
അല്ലേ കുഞ്ഞുണ്ണി? കേട്ടോ, ടീച്ചർ അങ്ങനെ പറയും. എൻ്റെ കുട്ടി ഫുള്ള് എഴുതി പഠിച്ച് ഫുള്ള് ഹോംവർക്കൊക്കെ ചെയ്ത് എങ്ങനെ പോവാ?
എന്നും എന്നും ഞാനല്ലേ ഉണ്ടാക്കുക. ഇന്ന് ഏട്ടൻ്റെ വകയാണ് കേട്ടോ കലാപരിപാടി. എനിക്ക് വയ്യെന്ന് ഇന്നൊരു എന്താ മടുപ്പുള്ള ദിവസമാണ്. ഇന്ന് ഏട്ടൻ തന്നെ ചെയ്യട്ടെ. ഞാൻ അന്ന് ചടച്ചക്കണു.
എന്താ കുഞ്ഞു, എന്താ പൊന്നോ, എന്താ ഇപ്പത് കഥ?
എന്തേ പറ്റിയില്ല?
നീ വല്ലതും അറിയണ്ടോ?
അതവിടെ വർത്താനം പറഞ്ഞിരിക്കണ നോക്ക് അമ്മ.
എന്താ ഒരു നേരത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ ഇത്ര ബുദ്ധിമുട്ടോ?
അത്ര ബുദ്ധിമുട്ടല്ല. എന്താ ഇന്നേ ഫുള്ള് അവിടെയും ഇവിടെയും പറഞ്ഞ പോലെ ഒരു റെസ്റ്റേ ഉണ്ടായിട്ടില്ലെന്ന്.
അത്രയല്ലേ ഉള്ളൂ. ഇത് കുത്തിക്കലക്കല്ലേ വേണ്ടു?
എന്താ ആ
കുത്തിക്കലക്ക. ഏ
കണ്ടോ കൂട്ടുകാരെ പറയുന്നത്?
ലാസ്റ്റ് കുട്ടികൾ പട്ടിണിയാണെന്ന് പറയരുത്.
ഞാൻ പറഞ്ഞേരേ, ഞങ്ങൾക്ക് എന്താ എല്ലാവരും പറയില്ലേ, നമ്മളെവിടേക്കെങ്കിലൊക്കെ ദൂരെ പോയി കഴിഞ്ഞാൽ അനിയേട്ടനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ, ഉണ്ടാക്കി കൊടുത്ത് ജീവിക്കണ്ടേ?
അങ്ങനല്ലേ നേരെ വെച്ച് എഴുത്.
അവർ ഞാൻ എൻ്റെ വീട്ടിലേക്ക് 2 ദിവസം വീട്ടിൽ വിരുന്ന് പോയി നിന്നാലേ നിങ്ങൾ പട്ടിണിയാവാൻ പാടില്ലല്ലോ.
നീ എവിടേക്ക് പോയാ?
അപ്പം നിങ്ങൾ പഠിക്കണ്ടേ
അല്ലെങ്കിൽ ഇപ്പം നീ 2 ദിവസം വീട്ടിൽ പോകുമ്പോഴേക്ക് ഞാൻ പട്ടിണിയാവൊന്നുമില്ല. അത് വിചാരിച്ച് നീ വീട്ടിൽ പോയിരിക്കും.
വീട്ടിക്ക്?
അത് വിചാരിച്ച് വീട്ടിൽ പോയിരിക്കണ്ട അറിയാം.
ഇന്നലെ പോട്ടെ, നാളെ?
ഓ
ഉറപ്പല്ലേ? ആ എന്നാ ശരി. ഈ ഇങ്ങനെ പറയൂട്ടോ, ഞാൻ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാനങ്ങോട്ട് നിന്ന് കഴിഞ്ഞാച്ചല്ലേ പറയും കുട്ടികൾക്ക് പരീക്ഷ ക്ലാസ്സല്ലേ.
അതല്ല, വീട്ടിക്ക് പോയാ പിന്നെ ആ റൂമിന്ന് പുറത്തിറങ്ങില്ല, ഓരോട് വിടൂല.
അപ്പോൾ അതാണക്കറിയില്ലേ കുട്ടികൾക്ക് അല്ല കുട്ടികൾക്ക് ക്ലാസ്സാന്നുള്ള അവൾക്ക് അറിയില്ലേ?
ഓ ഞാൻ അതാണ് സുകന്യ സ്നേഹം.
അതൊക്കെയാണ് അറിയാം, അനക്കറിയണ്ടേ?
ഞാൻ പോയി കഴിഞ്ഞാൽ ഏട്ടൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങില്ല, ആരോടും മിണ്ടില്ല അത്ര.
ഒന്ന് വർത്താനം പോലെ ആരോട് മിണ്ടൂല, ആ ഫോണ് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും.
അല്ലാണ്ട് ഇപ്പം ആരോടെ പിന്നെ മിണ്ടുന്നത്? ഞാൻ കിടക്കടുത്ത കട്ടിലെടുത്തും ഉമ്മറത്തെ കട്ടിലെടുത്തും ഒക്കെ വർത്തമാനം പറയുക.
ഇപ്പൊ മനസ്സിലായില്ലേ എൻ്റെ വില?
മിണ്ടാന്ന് പറയുന്ന ആരെങ്കിലും വേണ്ട ഇവിടെ?
ഈ ഇങ്ങനെ പറയില്ലേ അച്ഛൻ, ഇവിടുത്തെ അച്ഛനെ, ഇവിടുത്തെ അച്ഛനെ
കുട്ടികളാണെങ്കിൽ പെടില്ല, കെട്ടിയോളെ പടിയില്ലെങ്കിൽ പിന്നെ ആരോടെ മിണ്ടുന്നത്? നിങ്ങൾ രണ്ടാൾ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ എന്ത് വർത്തമാനം പറയുകയെന്ന്?
ഞങ്ങളൊക്കെ അല്ലേ എഴുതടാ.
എന്താ കൊങ്കണ കിണക്കണ പറയണേ?
എന്നാ എഴുത് എഴുത്.
എന്താ കുഞ്ഞുണ്ണി?
എൻ്റെ ഏട്ടാ, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ. നമ്മൾ എന്താ എനിക്കവിടെ പോയി കഴിഞ്ഞാലേ ഉള്ള കാര്യം പറയട്ടെ, ഞാൻ അവിടെ പോയാൽ ചിലപ്പോൾ ഫോണും കൂടി എടുക്കില്ല കേട്ടോ. ഞാൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോവും. ഇപ്പം എന്താ പോവാനൊരു ഇഷ്ടമില്ലാത്തതെന്നറിയോ? അമ്മ പണിക്ക് പോവല്ലേ, അമ്മ പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏടത്തിയമ്മ ഇല്ലെങ്കിൽ നമുക്കവിടെ ഒറ്റപ്പെട്ട പോലെ തോന്നുള്ളൂ കേട്ടോ. അതും കൊണ്ട് പോവാതിരിക്കുക. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ എന്താ അമ്മയ്ക്ക് പണിയെടുക്കണോടത്തുനിന്നൊരു ലീവ് ചോദിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും, ഒരു ദിവസമൊക്കെ കിട്ടുള്ളൂ. അത് ദാ പറയുമ്പോഴേക്കും പോവും ചെയ്യില്ലേ.
അതാ എഴുതിയിട്ടുണ്ട് പിന്നെ.
അപ്പോൾ അതാണ് ഇങ്ങോട്ട്.
അത് നോക്കി എഴുതടി.
പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ വീടിൻ്റെ പണികളൊക്കെ ഒന്ന് നടക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ആയിക്കണു കേട്ടോ.
അമ്മ എഴുതരുവാ. അമ്മ എഴുതരുവാ.
ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പാസ്സായിട്ടുണ്ട് പറഞ്ഞിട്ട് ഒരു കാലത്ത് ഏത് കാലത്താണോ കിട്ടുക, അപ്പോഴേക്കത് നമ്മുടെ തലയിൽ കൂടെ വീഴുമെന്നും അറിയില്ല.
വേണ്ടേ
നമ്മുടെ അല്ല അമ്മയുടെ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം കേട്ടോ, ഞാനത് പറയല്ലോ, എനിക്കൊരു വീടായപ്പോൾ എൻ്റെ അമ്മയ്ക്കും നല്ലൊരു വീടായിട്ട് അതിലിരിക്കണമെന്ന്. പക്ഷെ അവരുടെ ആ നാളെ
രാവിലെ രാവിലെ നീ പോണ്ടോ
ഈ ഉണ്ടോ? അവൻ നേരത്തെ പറഞ്ഞ വലിയ എപ്പോഴാ പോടുക വെച്ചാൽ ഞാൻ അപ്പുണ്ട്.
കുഞ്ഞുണ്ണിയെ? ഞാനിപ്പോ ഇത്രയൊക്കെ എന്നെ പുകഴ്ത്തിയിട്ട് ഇപ്പൊ നീ സ്ലേറ്റ് കടിച്ചുകൊണ്ടിരിക്കുക, അല്ല പെൻസിലും കടിച്ചു പിടിച്ചോണ്ടിരിക്കുക.
എടാ എഴുതടാ.
കുട്ടി റൂമിൽ പോയിരുന്ന് പഠിച്ചാ.
വാ അമ്മക്കുട്ടിക്ക് റൂമിൽ അമ്മ ഒരുമിച്ച് പഠിക്കടാ.
അന്നൊന്നും പറ്റില്ല സുകന്യെ,
നീ എന്തിനാ കുട്ടീനെ ചീത്ത അറിയണത്?
നിന്നെയൊക്കെ അവൻ ഒഴിവാക്കിയിരുന്നു ട്ടാ.
ഞാൻ എന്താ കുട്ടീനെ ചെയ്താ പറഞ്ഞു? ഞാനത് എഴുതുന്ന പറഞ്ഞു.
നമ്മുടെ കുട്ടിയല്ലേ പൊക്ക.
അപ്പൊ അത് എഴുതണ്ടേ?
അപ്പൊ എന്തിനാണ് അവൻ്റെ അത് എഴുതുന്ന് പറയണത്?
അവനല്ലേ എഴുതണ്ടേ, ഞാനാണോ എഴുതണ്ടേ?
അവൻ ഇഷ്ടമില്ലാത്ത ഒന്നും അവനോട് പറയണ്ട, അവനായിട്ട് എഴുതും.
ഞാൻ എഴുതാണ്, ഞാൻ എഴുതിട്ട് അവനെ എഴുതണ്ട്.
നോക്കിയോക്ക് നോക്കിയോക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ കുഞ്ഞുണ്ണി, നിനക്ക് പഠിച്ച്
നോക്കിക്കോ, അവൻ നാളെ പോകുമ്പോഴേക്കല്ലേ ഫുള്ള് എഴുതിയിട്ട് സ്ലേറ്റ് നിറച്ച് എഴുതിയിട്ട് നേരെ പോവും.
ഞാൻ എഴുതി കൊടുത്തിട്ട് ഞാൻ എക്സാമിന് പോയിട്ട് ഞാൻ എഴുതു. അവന്റെ വരെ
നോക്ക്, നിനക്ക് പഠിച്ച് ജോലി വാങ്ങണോ, പോലീസാവണോ? ഈ വല്യമ്മേനെ എങ്ങനെ നോക്കാന്നാ പറഞ്ഞത്? പോലീസായിട്ട് നോക്കാന്നല്ലേ പറഞ്ഞത്?
ആ, അത് പോലീസായിട്ട് വന്നിട്ട് നോക്കാന്നായിരിക്കും ചിലപ്പോൾ.
ഇപ്പൊ 2 ദിവസം ബെഡ് അടുത്താട്ടോ കിടക്കണത്. നീ എന്നാണാവോ പെട്ടെന്ന് എൻ്റെ അടുത്ത് കിടക്കാൻ പൂതി കയറുക?
പോലീസിനെ കൂട്ടിയിട്ട് വരുമോ കുഞ്ഞുണ്ണി നീ?
സോറി, എനിക്ക് ഓർമ്മ.
പൊന്നാരി, പൊന്നാരിക്കൊരു ഉള്ളി ഇതിനെ കൊടുത്താ എന്താ നോട്ടം?
അത് അവന്റെ കയ്യിൽ മുട്ടായിയാണ്, അത് കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
മിഠായി കഴിഞ്ഞാ?
അതാ കയ്യിലവന്റെ പെൻസിൽ.
പൊന്നൂൻ്റെ മിഠായി കഴിഞ്ഞാ?
ആ ഏട്ടൻ തന്നെ നാശാക്കണത്.
പൊന്നേ,
ഏട്ടൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ മുട്ടായി വാങ്ങിക്കൊണ്ടെന്ന് കൊടുക്കും.
കുട്ടൻ മിഠായി കഴിഞ്ഞാ?
പിന്നെ കുട്ടികൾക്കത് ശീലാവാതിരിക്കും.
മിഠായി കഴിഞ്ഞാ? അച്ഛന് മിഠായി എടുത്തു, അച്ഛന് മിഠായി എടുത്തു.
അച്ഛൻ മുട്ടായി എടുത്തു മുന്നാ.
എവിടെ?
ചക്കപ്രാന്തനാണ് കേട്ടോ നമ്മുടെ പപ്പുവിൻ്റെ പോലെ. ചക്ക ചക്ക കക്ക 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 കക്കേ കക്ക കക്കേ.
ആ വെള്ളം അതിനോട് പോയാ ഞാൻ നീയും പാടുപാട് ഒരു തിരുവാതിരക്കളിയാണ് കളിക്കും. ആ ചിരി വരും കേട്ടോ. അതിൻ്റെ ഇടയിൽ നിൻ്റെ നമ്മുടെ ഒരു കുച്ചിപ്പുടി ഉണ്ടാവും.
മനസ്സിലാവില്ലല്ലോ കുട്ടിയെ.
കുഞ്ഞുണ്ണി അതിൽ 5 പേജ് എഴുതാൻ.
കൊണ്ടേ
കിച്ചു കുഞ്ഞാ ഒന്ന്
നീ ഇങ്ങനെ ഒപ്പിച്ചാലൊന്നും പറ്റില്ല കേട്ടോ അത്.
ഞാൻ പൊന്നു നീ നല്ല തല്ലി വെച്ചിട്ടോ.
എഴുത 5 പേജ് ABCD അവൻ എഴുതിയിട്ട് അവിടെ കൊടുത്തിട്ടില്ലേ?
5 പേജ് എഴുതുക.
സുകന്യ അവൻ്റെ കൈ പിടിച്ചിട്ട് അത് എഴുതി കൊടുത്താ
ABCD BD എന്നല്ല വേണ്ട, അത് അതിൽ ടീച്ചർ എഴുതി കൊടുത്ത
നന്നാ എഴുതും അമ്മൂട്ടി.
ഞാൻ ഇവന് ഇതിൽ എഴുതാൻ പറ്റില്ല പറഞ്ഞിട്ടാണ് ഇതിൽ എഴുതി കൊടുക്കണേ.
എഴുതണം. എഴുതി കൊടുത്ത്
അപ്പൊ അവന് ഒന്ന് കൈ ഇതാവട്ടെ വെച്ച്, ഇതാവട്ടെ വെച്ചിട്ട്. അമ്മ തരാം.
കഴിക്കാൻ വിശക്കാൻ തുടങ്ങി നമുക്ക്. പപ്പു
വിശക്കല്ല, ഉറക്കം വരികയാണ്.
4 മണിക്ക് ഞങ്ങൾ രണ്ടാൾ നീക്കണം കേട്ടോ. 4:15 നീക്കും. ഉച്ചയ്ക്കൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് ഉച്ചയ്ക്ക് ഉറങ്ങലും നടക്കില്ല. പിന്നെ വൈകുന്നേരം ഇപ്പം ഇനി എല്ലാവരും കിടക്കാണ്ട് കിടക്കാൻ പറ്റുമോ നമുക്ക് നേരത്തെ? എന്നാലും ഇവരുടെ ഈ ഒച്ചയും ബഹളമായിട്ട് അതങ്ങനെ.
അതാ വരുന്നു അച്ഛൻ്റെ കുട്ടി, അതാ വരുന്നു അച്ഛൻ്റെ കുട്ടി, അതാ വരുന്നു പൊന്നും കട്ട, അതാ വരുന്നു കുഞ്ഞു കട്ട.
ആരുടെ കുഞ്ഞുക്കുട്ടാ? ആരുടെ?
ആരെ കട്ടയാണത്?
ആ
ആ എടുത്തോ എടുത്തോ കുട്ടി എടുത്തോ.
തക്കാളി. ഒന്ന് എടുത്താൽ മതിട്ടോ, ഒന്ന്. ആ കിട്ടിയില്ലേ?
രസമുണ്ടോ പൊന്നു?
അപ്പം ഒന്ന് കിട്ടിയില്ലേ?
രസമുണ്ടോ?
ആഹാ, ഏട്ടാ ഒന്ന് വാങ്ങിക്കോട്ട്.
എവിടെ? നോട്ടെ നോട്ടെ. ആ എവിടെ? അതൊന്നുമില്ല, വെറുതെ തോന്നുന്നു. അതൊന്നുമില്ല.
എന്തായാലും ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കണില്ല കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കാണോ?
എന്ത് എന്ത് എന്തപ്പോ ഉണ്ടാക്കാത്ര പണി?
ഏട്ടൻ ഉണ്ടാക്കുമോ? അല്ല വേണ്ട, ഏട്ടൻ പണിയും.
ഞാൻ ഉണ്ടാക്കുന്ന.
ഞാൻ അതൊക്കെ നേരെയാക്കി തരാം കേട്ടോ.
ഓ
കയ്യിലില്ലേ നഖം മൊത്തം ഇതാണ്ടോ, നഖം മൊത്തം പോയിട്ട്
അതിനിപ്പോൾ മുട്ടയുടെ തോട് പൊളിക്കാൻ നഖത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് 4 കുലുക്കൽ കുലുക്കിയാൽ മതി, എല്ലാം പൊക്കോളും. 5
ആ ലോഡ് കാണിച്ചു കൊടുക്കും, പേടിയാവും. ഈ ലോഡൊക്കെ പോകുമ്പോൾ രാത്രിയിൽ എത്ര ഇങ്ങനെയൊക്കെ ലോഡാക്കിയിട്ട് പോകാൻ പാടുമോ?
പിന്നെ ലോറിയിൽ ലോഡല്ലാണ്ട് പിന്നെ എന്താ കൊണ്ടുപോവാ? പിന്നെ എന്ത് കൊണ്ടുവള്ളാണത്?
എനിക്ക് പേടിയാണ് ഇങ്ങനെയൊക്കെ പോണത്. നോക്കട്ടെ അങ്ങോട്ട്.
അതിന് നിനക്ക് പേടിയാണെങ്കിൽ നീ കൊണ്ടോണ്ട. അതിനൊക്കെ നല്ല പരിചയസമ്പന്നരായ ഡ്രൈവർമാരുണ്ടാവും.
അയ്യോ പാവങ്ങള്, ചിലപ്പോഴേ വെയിറ്റ് താങ്ങാണ്ട് വണ്ടി പൊന്തില്ലേ?
എന്ത് പാവങ്ങൾ, അതൊക്കെ നല്ല എക്സ്പീരിയൻസുള്ള ഡ്രൈവർമാരെ വിടണ്ട.
കാണുന്നുണ്ടോ? ഇത് രണ്ടാമത്തെ ലോഡാട്ടോ അത് പോണത്. നമ്മക്ക് പേടിയാ പോയിന്.
എവിടെ കുടുങ്ങി? അത് ലോഡാണ്, അതാണ്. എന്തോത്ത് വലിയ വണ്ടിയാ? ആ പോയില്ലേ?
ആ നല്ലൊരുണ്ട്.
ആ ആ അപ്പോ ഒറ്റ കുട്ടിക്ക് പേടിയായില്ലേ?
ഇതൊരു രസമുണ്ടായിട്ടോ. ആ ഓട്ടോക്കാരൻ അവിടെ നിർത്തിക്കണ നോക്കിക്കേട്ടെ.
ആ ഇല്ലേ, പേടിയായില്ലേ? എന്താ പേടിയാവാത്തപ്പോ? അച്ഛക്ക് പേടിയായല്ലോ. ആ എൻ്റെ കുട്ടിക്ക് പേടിയായില്ലേ? ആ എവിടെ?
അവൻ ഒരു പേടിയില്ല, ഇറങ്ങി പോവാ വേഗം.
ആ ശരി ശരി, ഇങ്ങോട്ട് വാ.
എന്തോ മരം കെട്ടി വെച്ചിരിക്കണ കേട്ടോ.
അവിടെ ഉണ്ട്.
പിന്നെ അതിനുള്ളതാണ് ആ വണ്ടിയേ, അത് മരം കൊണ്ടുപോകണ്ടല്ലേ അത്.
വണ്ടി കുട്ടികളായി പോണത്
ഈ വണ്ടി കാണുമ്പല്ലേ അർജുനല്ലേ,
എന്താ സൂര്യ അതതിനുള്ളത്.
അതില് രണ്ട് സൈഡ് ആ
അർജുനെ ഓർമ്മ വരും കേട്ടോ. ഈ വണ്ടി കാണുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിക്ക് തോന്നും കേട്ടോ. മനാഫ് അർജുനല്ലേ അവരിങ്ങനെ നമുക്ക് മനസ്സിക്ക് വരും. 4 ദിവസമായിട്ടോ നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോകണം. ഇതിൻ്റെ ബേക്കിൽ 2 കാറുണ്ടാവും, ചിലപ്പോൾ ഒരു കാറുണ്ടാവും. ബേക്കിൽ എന്താ വെച്ചാൽ സുരക്ഷയ്ക്ക് പോലെയല്ലേ ഒരു വണ്ടി, അത് മെല്ലെ ഇട്ടേ പോവുള്ളൂ. പക്ഷെ
എന്താ കുഞ്ഞുണ്ണി കാണിക്കുന്നത്? ഉമ്മ വെച്ച് കളിക്കേ.
മെല്ലെ അത് കുണ്ട് കയറണ്ടേ അതിന്റെ ഇത് കാരണം ഭാരം കാരണം
മൊത്തവിടല്ലേ കുടുങ്ങിട്ടിപ്പോ നേരാക്കിട്ട് കൊണ്ടുപോവാ.
കുടുങ്ങുക പറഞ്ഞാൽ ലൈൻ കമ്പിയൊക്കെ ആയി തട്ടിയിട്ട്
കമ്പിയിൽ തട്ടിട്ട്
ആ അത്ര ഹൈറ്റിൽ മരം കയറ്റിയിട്ടുണ്ടേ.
നല്ല
എണ്ണ ഒഴിച്ച് കൊടുത്തുട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ എൻ്റെ
എനിക്കിപ്പോൾ ഇത് വലിയ വിഷയമായിട്ടല്ല. ഉറക്കം പോട്ടുവാ, ഉറക്കം വരിക, പോട്ടുവായിട്ടൊണ്ടേയിരിക്കണം.
അതല്ല കേട്ടോ, ഞാനെന്താ ഇങ്ങനെ പിന്നെ പറയാഞ്ഞെന്നറിയോ, അമ്മുട്ടി പഠിക്കുകയാണ്. പഠിക്കുന്ന സമയത്ത് അവളെ വിളിച്ചിട്ട് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മൂനൊരു ഇത് വരില്ലേ അത് വിചാരിച്ചിട്ട് ഇതൊന്ന് നല്ല പോലെ
അതെന്താ ഫാൻ അവിടെ കൊണ്ടിട്ടേക്കണ്? കേടാണത്.
ഞാൻ കേടുന്ന
എങ്ങനെയുണ്ട്, നല്ല നല്ല രസമല്ലേ ഇതിൻ്റെ സൗണ്ടൊക്കെ
നമ്മുടെ കുഞ്ഞച്ചൻ്റെ റൂമിൻ്റെ ഫാനാ.
അല്ലേ?
അപ്പൊ എന്ത് ചെയ്യണേ? അത് മുകളിലത്തെ വീട്ടിൽ കൊണ്ടൊക്കെ.
അപ്പം
ഞാൻ കേടുവന്നു
കേടുവന്നതൊക്കെ പുതിയ വീട്ടിലാണ്.
കേടുവന്നൊക്കെ പുതിയ വീട്ടിലാണല്ലോ കൊണ്ടൊക്കെ, അതിലുള്ള സ്ഥലമല്ലോ അത്.
പുതിയ വീട്ടിന്റെ തൊട്ടി കൊണ്ടേക്കണം.
എൻ്റെ ഏട്ടാ കണ്ടോ ഞാനങ്ങനെ കടന്നിട്ടില്ലേ. ഇതും കൊണ്ട് നമ്മൾ കുറുമ ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടില്ലല്ലോ അല്ലേ?
മുട്ട പുറത്തേക്ക് പോണ്ട.
ഞാനിതും കൊണ്ടൊരു കുറുമ ഉണ്ടാക്കലുണ്ട് കേട്ടോ, എളുപ്പത്തിലൊരു തട്ടിക്കൂട്ടി കുറുമ. അത് അടിപൊളിയാണ്, അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ. ഇപ്പം എന്താണെന്നറിയോ, തേങ്ങയ്ക്കൊക്കെ നല്ല വിലയില്ലേ, അതുകൊണ്ട് കുറുമയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇതാ ആയിട്ടോ, നമ്മളിത് ഗ്യാസ് നമ്മുടെ ശരിയാക്കിയേ. എല്ലാ മക്കൾക്കും പഠിക്കാൻ എന്തോ ഒരു മടിയാച്ചിട്ടാ. നമ്മളതിന് സമയം കണ്ടെത്തി നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ മക്കൾക്ക് എല്ലാ സൗകര്യവും ഉണ്ടായപ്പോൾ മക്കൾക്കൊന്നിനോടൊരു തൃപ്തിയില്ലാതായിട്ട് വരിക കേട്ടോ. ചെറിയവർക്കൊക്കെ കളിയാണ് ഇത്.
അതൊക്കെ അത് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം പോകാൻ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നേരം പോകാൻ അത് ഉണ്ടെന്ന് മാത്രമല്ല, അത് കയ്യിൽ കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഉള്ളതല്ല പ്രശ്നം, അത് കയ്യിൽ കിട്ടുന്നുണ്ട്.
എന്താ
അതിൽ കയറി അവർ ഓരോ രീതിക്ക് ഓരോ വീഡിയോയിൽ ഇങ്ങനെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാലേ
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഒക്കെ പാടെ ഒപ്പം കിട്ടും.
സമയം പോണതറിയില്ല. അപ്പോൾ അവർക്ക് അതൊരു രസമാവും.
എല്ലാവർക്കും എല്ലാ രസമാണ്. നമ്മുടെ ജീവിതം കൈവിട്ട് പോകുമ്പോഴാണ് എല്ലാവർക്കും ആ രസത്തിൻ്റെ രസം ഉണ്ടാവുക.
അപ്പം ഇല്ല, അപ്പം രസം ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
കാരണം നമ്മുടെ സാഹചര്യം ഇതുപോലെയല്ല. നമ്മുടെ സാഹചര്യം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതൊരു പേടിപ്പെടുത്തുന്ന സാഹചര്യമായിരുന്നു അല്ലേ? അവ അതുപോലെ ഇല്ലല്ലോ മക്കൾക്ക്.
എൻ്റെ പപ്പൂനെ ആശുപത്രി കൊണ്ടുപോയോ ചോദിക്കില്ലേ? പപ്പൂനെ ആശുപത്രി കൊണ്ടുപോകാൻ ഡോക്ടറെ കണ്ടില്ല. അപ്പം ഞങ്ങൾ അവർ വിളിച്ചു വന്ന ഡോക്ടർ വിളിച്ചു വന്ന മരുന്ന് വാങ്ങിക്കൊടുത്തു കേട്ടോ. നാളെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അപ്പം അവന് കുറേ സമാധാനമുണ്ട്.
ഇനി ഡോക്ടറെ കാണിക്കൊന്നും വേണ്ട, ഇനി ഡോക്ടർ മരുന്ന് പറഞ്ഞു തന്നില്ലേ, ആ മരുന്ന് കൊടുക്കുക.
ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ പറഞ്ഞു. ഇപ്പം മരുന്നൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. ഇന്നലെ കുട്ടികൾ കരയുന്ന പോലെ അവൻ കരയുമ്പോൾ നമുക്കൊരിട
ഇനി അതെന്താണ് അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് പോവുക, അല്ലാണ്ട് വെറുതെ വെറുതെ ഡോക്ടറെ ഓടിയിട്ട് കാര്യമില്ല. എന്താ ആ നോട്ടിലുള്ള ഈ നോട്ടിക്ക് എഴുതുന്നു? എന്നാ പിന്നെ എഴുത്തുന്ന വെച്ചാൽ പോരെ,
ടീച്ചർ പറഞ്ഞ ശരി, മലയാളവും ഇംഗ്ലീഷും കൂടെ കൂട്ടി പറയുന്നു.
മലയാളം ഇംഗ്ലീഷും കൂട്ടി പറയുക. എന്താ കിച്ചു? എന്താ കിച്ചുവിൻ്റെ കള്ളത്തരം കണ്ടില്ലേ? ആ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും നിനക്ക്. നീ ഫുള്ള് നമ്പറായിരുന്നു കിച്ചു. ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇപ്പതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ഈ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്തില്ലേ നല്ല പോലെ വാടണേ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാലില്ലേ ഇങ്ങനെ കടുകടുവിനെ കടിക്കുമ്പോൾ എനിക്കിഷ്ടമല്ല.
എന്താ സമാധാനം അല്ലേ?
എന്താ സമാധാനം സതിയേട്ടൻ അതന്നെയാണ്.
അതാണ്.
സതിയേട്ടൻ പഠിപ്പിക്കുക, സുകന്യ പഠിപ്പിക്കുക.
അല്ലാട്ടാ, അവർക്ക് ദേഷ്യം വരുന്നുണ്ട്.
എന്താ എന്നിട്ട് എന്താ സമാധാനം എന്ന് പറയുന്നത്?
വടിയൊക്കെ ഉണ്ട് കയ്യില്, അതാണ് പേടി. കയ്യില് വടിയുണ്ട്. ഇതെന്താ ഇതിൽ മസാല തിരുമ്പി വെച്ചിക്കേ, തിരുമ്പി വെച്ചിക്കേ മുട്ടയില്?
പേര്
ഇത് ഉണ്ടാക്കണ നിങ്ങളാ പറഞ്ഞിട്ട് അവരാണ് ഉണ്ടാക്കണത്.
പാവ
അപ്പളേക്ക്
മാറിപ്പോയോ?
അമ്മൂന് പഠിക്കണ്ടേ. അപ്പം ഞാനിനി
വീഡിയോ എടുക്കാൻ ആൾ വേണ്ടേ?
അമ്മൂന് പഠിക്കണ്ടേന്നോ? ആ, വീടെടുക്കാൻ ആള് വേണ്ടേന്നല്ലേ?
വീഡിയോ എടുക്കാൻ ആൾ വേണ്ടേന്ന്.
ആ,
എനിക്കാണെങ്കിൽ ഇങ്ങനെ കോട്ടുവായി വന്നിട്ട് ഉറക്കം തൂങ്ങിയിട്ട്
ഒക്കെ വരുന്നു. വേഗം കഴിച്ചിട്ട് ഉറങ്ങണം.
വേഗം കഴിച്ച് കിടക്കണം.
ഇതിൻ്റെ ഉള്ളിലൊരു സ്പൂൺ ഞാൻ ഇട്ട് വെച്ചിരുന്നൊരു സാധനമാണ്.
അതിൻ്റെ ഉള്ളിലൊന്നും സ്പൂണില്ല.
പിന്നെന്താ ഞാനാണ് ഇട്ട് വെച്ചിരുന്നത്.
ചെറുതിലായിരിക്കും.
ആ മല്ലിപ്പൊടി ഇട്ടാ നമ്മൾ പൊടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. കുറച്ച് കുരുമുളക് പൊടി. തോനെ വേണോ കുറച്ച് വേണോ?
നല്ല ഇരുന്നോട്ടെ.
ആ ആ പിന്നെ കുറച്ച് മതി. കുരുമുളക് പൊടിയിട്ടല്ലേ ചിക്കനിലിടുന്ന പോലെ മുട്ടക്കറിയിലിടുന്നത്.
കുട്ടികളൊക്കെ മുട്ട തന്നെ തിന്നോ? അതിനെ പറഞ്ഞ കുരുമുളക് മുട്ടയൊക്കെ കുട്ടികൾ തിന്നുമോ? ഇതിപ്പോൾ മസാലയെല്ലാം ഇങ്ങനെ ഇരിക്കും.
മസാല കൂട്ടിയിട്ടാ ഏട്ടൻ്റെ മോള് തിന്നുള്ളൂ.
അച്ഛാ, രാവിലെ എനിക്ക് മീൻ കല്യാണ്ട.
അപ്പൊ വെള്ളം തിന്നില്ല അവള്. ഇല്ല.
തക്കാളി ഇട്ടത്
ഇതെന്താ ഇത്? ഒരു ചെരുപ്പ് അവിടെ പോയി, ഒരു ചെരുപ്പ് അവിടെ പോയി പൊന്നേ.
ഒരു കാലില് മാത്രം ഷൂട്ട് നടക്കണു.
ഓ ഔ ഔ എന്താ
ഇതാ തക്കാളി ഇട്ടു കേട്ടോ. തക്കാളി ഇട്ടു കണ്ടില്ലേ? ഒന്ന് സ്പീഡാക്കട്ടെ.
മുത്തേ മുത്തേ.
മീറ്റ് മസാല ഇട്ട് കൊടുക്കണ്ടേ.
പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഉണ്ടെങ്കിൽ ചുക്കുവെള്ളപ്പൊടി കഴിഞ്ഞു കേട്ടോ.
അതായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞില്ലെങ്കിൽ
ഏട്ടൻ കോങ്ങാട് പോകുമ്പോൾ വാങ്ങണേന്ന് പറയാം. അന്ന് 100 രൂപയ്ക്ക് വാങ്ങിയത് കുറേ 2 മാസം എത്തി.
എന്താ പേര് ചുക്കുവെള്ളപ്പൊടി കാരണം ഒരു നുള്ളു പൊടിയല്ലേ ഉണ്ടോ?
ഇതാ കണ്ടില്ലേ, ഇതിൽ നമ്മൾ കുറച്ച് ചൂട് വെള്ളമല്ലേ കുറച്ച് കേട്ടോ, കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇരുന്ന് വറ്റി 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 വറ്റിയിട്ട് സ്പീഡ്. ഇന്ന് നമ്മുടെ ഗ്യാസ് നേരേക്കണ ആൾ വന്നു, നേരേക്കിട്ട് പോയിട്ടാ. ഒരു വർഷമാവാത്തത് കൊണ്ട് നമുക്ക് 2 വർഷം വാറണ്ടി ഉണ്ടോ?
2 വർഷം വാറണ്ടി. എനിക്കിത് വാറണ്ടി പറഞ്ഞെങ്കിൽ ഒന്നുമില്ലേ, അതിൻ്റെ ആ ഹോള് കരട് കുടുങ്ങണേ. ആ അത് അഴിച്ചെടുത്തിട്ട് ശരിയാക്കണ്ടായിരുന്നു.
അപ്പം അതല്ലേ ഏട്ടൻ ശരിയാക്കിയത്?
ഞാനപ്പോൾ ഇതിനെ അഴിച്ചിട്ട് അതെന്താ സംഭവം എന്നറിയാണ്ട് അഴിച്ചിട്ട് കേട് വരണ്ട. ഇനി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വാറണ്ടിയും വേണ്ട, നമുക്കന്നെ ശരിയാക്കാനുള്ളൂ.
അത് ഏട്ടൻ ചെയ്തിരുന്നതാണ് കേട്ടോ. ഏട്ടൻ നോക്കിയിരുന്നു, നോക്കിയിട്ടത് ശരിയായില്ല.
അത് നമ്മൾ ശരിയാക്കുന്ന രീതിക്കല്ല, അത് അവർ ആ സാധനം മൊത്തത്തിൽ അഴിച്ചെടുത്തു.
അതെ, എനിക്കൊരു എന്താ ഫ്രണ്ടേ പുതിയ വീടിനൊരു അടുപ്പുണ്ടാക്കുന്നത് കാണിച്ചു തന്നേക്കണ എങ്ങനത്തേന്ന് കണ്ടോ? അത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടാ. അത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും ആ സംഭവം അല്ലേ? എന്നാലും നമ്മളത് ഓർത്ത് വെച്ച് അതെനിക്ക് പറഞ്ഞു തന്നില്ലേ ചേട്ടാ, പുതിയ വീട്ടിൽ ഇത് ഉണ്ടാക്കിക്കോട്ടോ പ്രസി പുറത്ത് എന്ന് പറഞ്ഞിട്ട് വെക്കണ്ടേ?
ഉണ്ടാക്കണം, പുറത്തടുപ്പ് വേണ്ട. പിന്നെ
പിന്നെ ഞാൻ എല്ലാവരും പറയണ പോലെ കേട്ടോ, നമുക്ക് വിറകൊക്കെ പോകണം. വിറകിനൊക്കെ പോയി കുറച്ച് ഉപ്പുണ്ട്, വിറകിനൊക്കെ പോയി വിറകൊക്കെ ഏറ്റിക്കൊണ്ടെന്ന് അല്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്?
എന്താ അല്ലാണ്ടപ്പോൾ വിറക് വിളിച്ചാൽ വരുമോ? വേണമെങ്കിൽ കത്തിക്കണമെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മല്ലിയില വെള്ളപ്പെടുക, ഇല്ലാത്തപ്പെടണ്ട. കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാ. എന്താണെന്നറിയോ, വേണമെന്ന് തോന്നി അച്ചു കുറച്ച് ചാറ് പോലെയാണ് വെച്ചാൽ പറഞ്ഞു. ഇനിയിപ്പോൾ അവരുടെ ഇത് പറഞ്ഞില്ല പാടില്ലല്ലോ. എനിക്ക് പൊതുവേ മല്ലിയില ഇടുന്നത് ഇഷ്ടമല്ല, പക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ അതിൻ്റെ ഒരു ചൊയല്ലേ അതിഷ്ടമാണ് കേട്ടോ. അപ്പം അത് കാരണം ഇനി നമ്മളിതാ ഇനി മുട്ടല്ലേ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഇട്ടിങ്ങനെ കൊടുത്ത് ഇത്ത വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയും കുറച്ചുള്ളത് ഒഴിച്ചു കൊടുക്കട്ടെ. ഇതിൻ്റെ കൂടെ ഒരു പൊറോട്ടയാണ് വെച്ചിട്ടുണ്ടല്ലേ.
അതിനിത് പൊറോട്ടയ്ക്ക് കഴിക്കുന്ന കറി തന്നെയാണ് അതിന്.
അതന്നെ പറഞ്ഞത്, ഇതിൻ്റെ കൂടെ ഒരു പൊറോട്ടയെന്ന് വെച്ച്
അല്ലാണ്ട് ചോറിന് കഴിക്കുന്ന കറിയൊന്നുമല്ല. പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന അതിന് മാത്രമല്ല പുട്ട് അങ്ങനെയുള്ളതിനൊക്കെ കഴിക്കും.
കുറ്റിപ്പുട്ടിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. കുറ്റിപ്പുട്ടിൻ്റെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇതാ ചാറ് കയ്യട്ടെ നിങ്ങളിങ്ങനെ.
ഓ കറിയാവണു മതി.
നന്നായിട്ടുണ്ട്.
എപ്പോഴും ഉണ്ടാക്കണ പോലെ തന്നെ ഇല്ലേ?
അല്ലാണ്ട് അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ.
വേറെ എപ്പോഴും ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ.
ഞാൻ വെള്ളക്കറിയാന്ന് വിചാരിച്ചു.
സ്പെഷ്യലൊന്നുമല്ല, വള്ളം കളിയാണ് ഇത്.
ആ അത് കുറുമയല്ലടാ ഉണ്ണി, വെള്ളം കളിയോ?
വള്ളം കളി തന്നെയാണ്. ആ അതെ.
വെള്ള കളറേ
ഇതെവിടെ
ആ ഞാൻ വിചാരിച്ചു വള്ളം കളിയാണ്.
മറ്റേ എന്താ ചിക്കൻ കൊണ്ട് ഒരു വെള്ള കളർ കറി ഉണ്ടാക്കില്ലേ?
കുറുമ പോലെ അല്ലേ? കുറുമയല്ല കേട്ടോ.
അമ്മ പുട്ടുണ്ടോ രാവിലത്തെ?
രാവിലത്തെ പുട്ട് മര്യാദയ്ക്ക് വന്നപ്പോൾ നീ തനക്ക് തിന്നാൻ പറ്റി, അപ്പം കറി വേണം പറഞ്ഞു.
നീ രാവിലെ എന്താ ഉണ്ടാക്കണോ? പുട്ടുണ്ടാക്കണോ?
എന്താണ്ടോ ഇതില്?
പുട്ടുണ്ടാക്കണോ?
ആ
പുട്ടുണ്ടാക്കണോ?
ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കി.
ഉണ്ടാക്കുകയാണെങ്കിൽ ഈ തിന്നും അല്ലേ?
എന്നാ ഉണ്ടാക്കി തരാം. പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ ഉണ്ടാക്കി കൊടുക്ക പറയുന്നത്, ഇവർ എങ്ങനെയെങ്കിലും ഇത് കഴിക്കട്ടെ വിചാരിച്ചിട്ടാട്ടോ.
മുട്ടക്കറി കൂട്ടിയിട്ട് പുട്ട് നല്ല രസം. അച്ഛൻ കഴിച്ചിട്ടുണ്ടോ?
ഇതാ ആവി വെച്ചിട്ടുണ്ട്.
അതെ അതെ,
എല്ലാ ടേസ്റ്റ്. ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ആ പൊടി എടുത്തിട്ട് വന്നാ നല്ല.
ഫസ്റ്റ് വൺ
അയ്യോ ചില്ലുതായിട്ടാ. അയ്യോ
ഇത് ഫുള്ള് ചക്ക, എനിക്കിത് വേണ്ട.
അത് കുഞ്ഞനെടുത്തോ. കുഞ്ഞ ഫുള്ള് ചക്കയാണ് അതിൽ,
ഇതാണ്ടോ നല്ല മധുരം ഉണ്ടാവും.
ഫുള്ള് ചക്കയാണ്.
ഓ കയ്യ് പുള്ളൂടെ ഉണ്ണിയായി.
എന്തര കാട്ടുന്നത്? എന്താ വെന്തില്ലേ ഇങ്ങനെ പോയത്?
അതെന്താന്നറിയോ, ചക്ക തോനിട്ടിട്ടേ.
ചക്ക അടിയിൽ തന്നെ ചക്ക ഇട്ടാ, അടിയിൽ ഒരു തേങ്ങ ഇട്ടാൽ മതി പറഞ്ഞേ.
അമ്മ ഇനിയുള്ളതില് ചക്ക ഒന്നും ഉണ്ടാട്ടോ, അത് മാത്രം മുട്ടക്കറി കൂട്ടി
ഏ
തേങ്ങയും ചക്കയും കൂടി മിക്സ് ആണല്ലേ, അപ്പോൾ പിന്നെ വേറെ വേറെ ഇടാൻ പറ്റില്ല.
തേങ്ങ ഇടണ്ട, തേങ്ങ ഇടണ്ട. അമ്മ ചക്ക മാറ്റിയേക്കുന്നു. പുട്ടിന്റെ ഇത് മാത്രം, തേങ്ങയൊന്നും വേണ്ട.
ഞാൻ അടുത്തരാ ഉണ്ണി.
അവൻ എടുത്തോളാക്കെ അല്ലേ? ഏയ് അപ്പം അത് വേണ്ട, ചക്കയില്ലത് വേണ്ടേ?
ഉള്ളിലല്ലോ വേണ്ട.
അതിപ്പോൾ പുട്ടിപ്പോൾ താഴേക്ക് വീഴുമ്പോൾ അങ്ങനെ പിടിച്ച് നടന്നിട്ട്.
കറിയോ?
പഴം പഴം
പഴോ?
പഴേ
എവിടുന്ന് പഴം?
രാത്രി പഴേ
എവിടുന്ന് പഴം ഇനി? അതാ ചക്കപ്പഴം, അതാ അതാ ചക്കപ്പഴം.
അതൊരു പഴമാണ്.
അതെടുത്താ മധുരല്ലേ, നല്ലതല്ലേ?
പഴം പഴം
നല്ല മധുരമുള്ളല്ലേടാ
ആയിട്ടോ.
കുഞ്ഞാ.
അത് കഴിച്ചോ കുഞ്ഞുണ്ണി?
കുട്ടി ഇതെടുത്തോ?
കഴിക്കണ്ടോ? പഞ്ചാര വേണോ? പഞ്ചാര പോരെ? ആ ഒരു അത് മൊത്തം കഴിക്കണം.
പഞ്ചായത്രൊക്കെ വേണോ?
ആ ആ
പിന്നെ ആര് ഈ അല്ലാണ്ടേ?
ഇതാ അടുത്തത് കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് വെച്ചതാണ്, ഇവർക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പയ്ക്ക് എന്താ സ്കൂൾ വിട്ട് വന്നപ്പോഴേക്കും പറ്റിയില്ല. ഈ ചെക്കനില്ലേ എന്നോട് ഇങ്ങനെ കൊടിയണോ. ആ അതിലല്ലേ രസകരമായ ഒരു കമൻറ്റിന് ഞാൻ മറുപടി പറയാം. പ്രത്യേകിച്ച് അച്ചുവിനേക്കാളും ഇഷ്ടം അമ്മൂട്ടീനെയാണ് എന്ന് പറയുന്നു. എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്ക് എല്ലാ മക്കളെയും ഇഷ്ടമാണ്. ഇപ്പം ഇവരെ മാത്രമല്ല എല്ലാവരെയും അല്ലേ, എല്ലാ കുട്ടികളും എനിക്കിഷ്ടമാണ്.
അമ്മയെ കൊണ്ട് പറയാറുണ്ട് കുഞ്ഞിനും കുഞ്ഞിനും എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും എനിക്കിഷ്ടമാണ്.
അല്ല, ഇപ്പം അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളെ തരംതിരിക്കാൻ പറ്റുമോ?
നമ്മുടെ മക്കളെ തരുന്ന ആരെങ്കിലും തരംതിരിക്കുമോ?
തരംതിരിക്കുക അത് അവരും അങ്ങനെ ഇതായി തോന്നിയെന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പം ഞാൻ പറയാം നമ്മുടെ തോന്നണാണ്.
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തോന്നുന്ന.
ഇപ്പോൾ അത് പോരാണ്ട് ഞാനൊരു കാര്യം കൂടി പറയാം കേട്ടോ. നമുക്ക് എറണാകുളത്തുനിന്ന് ഒരു 3 മക്കളെ കിട്ടിയിട്ടുണ്ട്. അവരും എന്നെ അമ്മ എന്നാണ് കേട്ടോ വിളിക്കാറുള്ളത്. അമ്മ അത് എന്താണ് വിളിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ അമ്മ എന്ന് വിളിച്ചോളാൻ പറഞ്ഞു. അതാ വീഡിയോ കോൾ അടക്കം വിളിച്ച് ചിരിയുന്നുണ്ട് ചേട്ടാ.
അമ്മേ, അതാരമ്മ അവരിങ്ങോട്ട് വരുമോ?
ഓ അച്ചു, ഓ എന്തൊരു ഉഷാർ.
അച്ചോ.
നീ ഉണ്ടായിരുന്നില്ല വീഡിയോ കോൾ വിളിക്കുമ്പോൾ. അച്ചു ഞാൻ പറഞ്ഞില്ലേ എറണാകുളത്തിൽ അമ്മയ്ക്ക് കുട്ടികളുണ്ട് എന്ന് പറഞ്ഞില്ലേ.
ഇജ്ജ് സൈക്കിൾ എടുത്തിട്ട് പോയില്ലേ അപ്പോൾ?
ഏ,
നീ സൈക്കിൾ എടുത്തിട്ട് പോയില്ലേ?
നമ്മൾ കാണാതെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ നമ്മളോട് ഇഷ്ടമായി.
ആ, അപ്പോൾ അവർ വീഡിയോ കോൾ ചെയ്തു.
അപ്പം നമ്മളോട് എന്താണ് വിളിക്കേണ്ടത് ചോദിച്ചപ്പോൾ ഞാനപ്പോൾ പറഞ്ഞു എത്ര വയസ്സ് ചോദിച്ചു. അപ്പോൾ അവർക്ക് അങ്ങനെ വിളിക്കാനുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ വിളിച്ചോ, നമുക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അത്രയും മക്കളാർക്കും ഇഷ്ടമില്ലാതിരിക്കുക. നമ്മൾ മക്കളെങ്ങനെയും നമ്മൾ തരംതിരിക്കുക. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. പച്ചുട്ടി എല്ലാവരും ഒരു ഉഷാറായിട്ട് വരുമ്പോൾ അമ്മുട്ടി ഒന്ന് മെല്ലെ മാറി നിൽക്കുമ്പോൾ നമുക്കൊന്ന് അമ്മുട്ടീനെ ഒന്ന് പൊന്തിച്ച് വരണമല്ലോ. അമ്മുട്ടി ഒന്ന് മുമ്പിലേക്ക് വരിക തന്നെ വേണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മൂനെ ഞാൻ ഇങ്ങനെ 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 ഇതാക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇങ്ങനെ
അല്ലാതെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഇനി ഒരാളെ ഒരാളെ ഇല്ല. ഈ കുട്ടിക്കുറുമ്പല്ലേ, ഇപ്പോൾ ഇതിൻ്റെ വാശിക്കാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ സമയം കണ്ടെത്തുന്നത്. ഇവൻ്റെ വാശിക്കാണ് ഞങ്ങൾ കൂടുതൽ നിൽക്കുകയും ചെയ്യണത് കേട്ടോ. ഇനി ബാക്കി ആർക്കും ഇല്ല കേട്ടോ. ഇനിയുള്ളവർക്കൊക്കെ ചോറാണേ.
അല്ലെങ്കിൽ ചോറും ബാക്കി വരും.
ഇനി വേണമെങ്കിൽ പുട്ടുണ്ടിരിക്കണോ, പുട്ടിൻ്റെ പൊടി ഉണ്ടിരിക്കണോ. അയ്യേ ഇതെന്താ അതിങ്ങനെ ചെരിഞ്ഞ് കിടക്കണത്? ആൾക്കാർ പറയണല്ലോ ഇത് കുത്തിയിട്ടും കുത്തിയിട്ടും വരുന്നില്ല പറഞ്ഞില്ലേ. എൻ്റെ പുട്ടുമാമ
ഈ പുട്ട് ചെറിയ പുട്ടാ, കുഞ്ഞു പുട്ട്.
ഇത് ചെറിയ പുട്ട്, കോലം കെട്ട പുട്ടായി പോയില്ലേ?
ഇത് ഫ്രിഡ്ജിൽ അത് ഫ്രിഡ്ജിൽ കുറേ നേരം വെച്ചില്ലേ, അതുകൊണ്ടാണേ.
ആ തണുപ്പ് മാറിയിട്ടും കൂടി ഉണ്ടാവില്ല പോലെ നേരെ കൊണ്ടുവന്നുണ്ടാക്കിയിട്ട്
കറിയോടെ ഒന്ന് കുത്തി പൊട്ടിക്കട്ടെ. നമ്മുടെ ആയുധം.
കുഞ്ഞുവിന് ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ടാട്ടോ. ഇനി കുഞ്ഞു മുട്ട കഴിക്കാം. ഡാ മുട്ട വേണ്ടാ.
കുഞ്ഞിന് മുട്ട കൊടുത്തിട്ട് അതാ പോയി.
ഇപ്പൊ പോയി. ഗ്രേവി കുറച്ച് കൂടുതൽ വെച്ചോളൂ. നമ്മുടെ പുട്ടാശാനാണ് ഇരിക്കണ പ്ലേറ്റിൽ.
കഴിച്ചോ.
മണം കേട്ടിട്ട് എന്നെ കൊതിയൂണു.
അപ്പോഴേ ഞങ്ങൾ മക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കട്ടെ കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഡേ എന്നാ മുട്ടെന്നാ ടാറ്റ തര തര തരാം. എന്നാ പൊന്നൂസിന് കൊടുക്കട്ടെ കേട്ടോ. പൊന്നൂസിന്
വയറ് നിറച്ച് കഴിച്ചിട്ടാ.
വല്ലമ്മ.
ഇപ്പൊ ഇങ്ങനെ പഞ്ചാര തിന്ന് കേട്ടില്ലേ?
ആ അത് തോനെ പുട്ട് കഴിക്ക്.
ഇങ്ങനെ പഞ്ചാര തിന്നാൻ പാടില്ല. നീ ഇതെന്ത് കുഞ്ഞാ? അതിന് മധുരമുണ്ടല്ലോ, പിന്നെന്താ കുറച്ച് കറി കൂട്ടി വയ്ക്കുന്നല്ലോ.
ഞാൻ
അങ്ങനെ പഞ്ചാര രാത്രി കഴിക്കാൻ പാടില്ല.
അപ്പോൾ അതാ പൊന്നൂസിനും കൂടി കൊടുക്കട്ടെ.
മുത്തേ കുട്ടിക്ക് കൊടുക്ക്.
പൊന്നൂസിൻ്റെ അവസ്ഥ.
ആ കഴുകി കൊടുക്ക്. അതാ മുട്ട പൊട്ടിച്ചു കൊടുക്കണേ. അമ്പോ മാമുണ്ണാൻ പോവാണ് പൊന്ന്, മാമുണ്ണാൻ പോവാണ്.
അപ്പം നമുക്ക്
കൈ കഴുകണം കേട്ടാ. കൈ കഴുകി തരാം.
കൈ ഇട്ടു.
കൈ കഴുകണം,
എന്താ പൊന്നാ
കൈ കഴുകണമെന്നേ.
കയ്യൊന്നും കഴുകാൻ എത്ര കയ്യിലപ്പിണ്ട്.
കയ്യിൽ അപ്പിണ്ട്, കയ്യിൽ ചളി ഉണ്ടാവും. വേണ്ടോ?
കഴുകിക്ക,
വായോ,
കഴുകിട്ടോ കഴുകിട്ടോ,
വാ.
കഴുകി കഴുകി കഴുകിയിട്ട് വാ.
കൈ കേട്ടോ കൈ കേട്ടോ.
കൈ കഴുകാണ്ട് മാമുണ്ണാൻ പാടില്ല.
ഇപ്പോൾ ചോറൊക്കെ ഇങ്ങനെ ചോദിച്ച് വാങ്ങാൻ തുടങ്ങിട്ടോ, കണ്ടില്ലേ?
എന്താ പിന്നെ ഉച്ചാകുമ്പോൾ പോയിട്ട് സോപ്പ് എടുത്തിട്ട് പൈപ്പിലേക്ക് കഴുകുന്നുള്ളപ്പോൾ ഞാൻ ആരാ എന്താ കുളിക്കണ വിചാരിച്ചു.
ഇനി ഇത് കുഞ്ഞുണ്ണിക്കാണ് കേട്ടോ.
അപ്പോൾ കൈ കഴുകല, ഒരു മണിക്കൂർ കൈ കഴുകുന്നതിൽ.
അപ്പോൾ നമ്മൾ അവർ കഴിക്കട്ടെ, വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇനി മക്കൾക്കൊക്കെ കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാം.